ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീവൽസം യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് 2024-ലെ അക്ഷയ തൃതീയയും അതുപോലെ തന്നെ ബലരാമ ജയന്തിയും കൂടി ചേർന്ന വെള്ളിയാഴ്ചയും കൂടി ചേർന്നിട്ടുള്ള ദിവസമാണ്. അപ്പം ഇന്ന് ഈ വൈശാഖ മാസത്തിൽ ഒരുപാട് അവതാരങ്ങൾ എടുക്കുന്നുണ്ട് ഭഗവാൻ. എടുത്തിട്ടുള്ളത് വൈശാഖ മാസത്തിലാണ്. അതുപോലെ ഈ അക്ഷയമായ ഫലങ്ങൾ തരുന്ന ദിവസമാണിന്ന്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പ്രത്യേകത, ഈ വൈശാഖ മാസത്തിൽ വെളുത്ത പക്ഷത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ആ സമയത്തുള്ള തൃതീയ എന്ന് പറയുന്ന തിഥി ആണ് ഇന്ന്. അക്ഷയമായ ഫലങ്ങളെ തരുന്ന അതുകൊണ്ടാണ് അക്ഷയ തൃതീയ എന്ന് പേര് വരാൻ കാരണം. എന്തിന്റെയാണ് അക്ഷയമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുക എന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾക്കാണ്. പുണ്യപ്രവൃത്തികൾക്കും അതുപോലെ തന്നെ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും ഒരിക്കലും നശിക്കാത്ത ഫലം വരും. അപ്പോൾ പുണ്യം ചെയ്താലും പാപം ചെയ്താലും അതിന്റെ ഫലം അവസാനിക്കാത്ത ഫലം നമുക്ക് തരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും അറിഞ്ഞുകൊണ്ടൊരു പാപവും ഇന്നത്തെ ദിവസം ചെയ്യാൻ പാടില്ല. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ ഒന്നും നമുക്കൊരാളെ പോലും വേദനിപ്പിക്കാതെ ഇരിക്കാൻ സാധിക്കണം. അതാണ് അക്ഷയ തൃതീയയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദാനം, ജപം, അതുപോലെ പൂജ, ഹോമം, ഇതെല്ലാത്തിനും പ്രാധാന്യമുണ്ട്. എങ്കിലും ദാനത്തിനാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ദിവസം. അന്നം, ദാഹജലം ഒക്കെ ദാനം ചെയ്താൽ ഇന്ന് നമ്മൾ മറ്റേത് ദിവസം കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് ഫലം ലഭിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ടാണ് ഇന്നത്തെ ദാനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. സ്വർണം വാങ്ങി ദാനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർണം ഇന്നത്തെ കാലത്ത് വാങ്ങി ദാനം ചെയ്യാൻ ആരും തന്നെ തയ്യാറാകുകയില്ല. പക്ഷേ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് സ്വർണ്ണക്കടയിലെ തിരക്കാണ് താനും. അക്ഷയ തൃതീയയുടെ ആ ആളുകളുടെ മനസ്സിലെ ധാരണ ഇതാണ്, അക്ഷയ തൃതീയയുടെ അന്ന് കുറേ സ്വർണം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ വർഷവും സ്വർണം വാങ്ങി വാങ്ങി കൂട്ടാൻ പറ്റുമെന്നും അങ്ങനെ നമ്മൾ ഭയങ്കര പൈസ ഉള്ളവരായി മാറും, പണമുള്ളവരായി മാറും എന്നാണ് ധാരണ. ഇത് തെറ്റായ ഒരു ധാരണയാണ്. ഒന്നാമത്തെ കാര്യം, ഈ സ്വർണം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ് എന്ന് പറയുന്നുണ്ട് എങ്കിലും കലിയുടെ ഇരിപ്പിടം കൂടിയാണ് സ്വർണം. കലിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമല്ലോ. ആ കലിക്ക് എവിടെയാണ് വാസസ്ഥലം എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ വിഷ്ണു ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളാണതെല്ലാം. പിന്നെ മദ്യം, മയക്കുമരുന്ന്, ചൂതുകളി, ഈ സ്വർണം, തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളാണ് കലിക്ക് വസിക്കാൻ കൊടുത്തിരിക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ ഈ സ്വർണം ഇന്നത്തെ ദിവസം വാങ്ങിയാൽ വാസ്തവത്തിൽ ഐശ്വര്യമാണോ വരിക? മറിച്ച് കലി നമ്മുടെ കൂടെ അങ്ങോട്ട് പോരും. കലി അധർമ്മത്തിൻ്റെ രാജാവാണ്. അപ്പോൾ നമ്മളെക്കൊണ്ട് അധർമ്മം ചെയ്യിച്ച്, നമ്മളെക്കൊണ്ട് പാപം ചെയ്യിച്ച് അതിൻ്റെ അക്ഷയമായ ഫലം നമ്മളെക്കൊണ്ട് തീറ്റിക്കാൻ വേണ്ടി നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന ഒരു വസ്തുവാണ് സ്വർണം. ഇതറിയാതെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം പോയി സ്വർണം വാങ്ങിക്കുന്നത്. ഇന്നത്തെ ദിവസം ഒഴികെ വേറെ ഏതൊരു ദിവസവും സ്വർണം വാങ്ങിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇന്ന് വാങ്ങിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് വസ്തുത. പിന്നെ അക്ഷയ തൃതീയയ്ക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പുരാണങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളും സംഭവങ്ങളും ഒക്കെ നമ്മൾ പങ്കുവച്ചിട്ടുള്ള അല്ലെങ്കിൽ വായിച്ചും കേട്ടുമൊക്കെ അറിവുള്ള സംഭവങ്ങളൊക്കെ നടന്നത് അക്ഷയ തൃതീയയുടെ അന്നാന്നാണ് പറയണേ. ഉദാഹരണമായിട്ട് കുരുക്ഷേത്ര യുദ്ധത്തിൽ തളർന്നിരുന്നു പോയ അർജുനന് ശ്രീകൃഷ്ണ ഭഗവാൻ ഗീത ഉപദേശിച്ച് അർജുനൻ്റെ മനസ്സിനെ ഉയർത്തിയത് ഇങ്ങനെ ഒരു അക്ഷയ തൃതീയയുടെ അന്നാണ് എന്നാണ് പറയണത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ പാഞ്ചാലിക്ക് അക്ഷയപാത്രം, അവരുടെ വനവാസകാലത്ത് അക്ഷയപാത്രം സൂര്യഭഗവാൻ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ സൂര്യഭഗവാനിൽ നിന്ന് അക്ഷയപാത്രം ലഭിക്കുന്നത് ഇങ്ങനത്തെ ഒരു അക്ഷയ തൃതീയയുടെ അന്നാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബലരാമൻ അവതരിച്ചിട്ടുള്ളത്, പിന്നെ പരശുരാമൻ അവതരിച്ചിട്ടുള്ളതൊക്കെ ഇതുപോലുള്ളൊരു അക്ഷയ തൃതീയയുടെ അന്നാണ് എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ അക്ഷയ തൃതീയയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് ഈ ദിവസം നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം എന്ന് പറയുന്നത്. ഇന്ന് മഹാലക്ഷ്മി പ്രീതികരമായിട്ടുള്ള, ദേവി പ്രീതികരമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് പറ്റിയ ദിവസമാണ്. നമ്മൾ ത്രിസന്ധ്യയ്ക്ക് 5 തിരിയിട്ട നെയ്വിളക്ക് കത്തിച്ച് വെച്ച് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല ഫലം തരുന്നതാണ്. അതുപോലെ തുളസി, മഞ്ഞൾ തുടങ്ങിയവ വച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം. അതുപോലെ ഈ പിന്നെ മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമായിട്ടുള്ള മഞ്ഞൾ, മഞ്ഞൾ പൊടിയല്ല, മഞ്ഞൾ, പിന്നെ നല്ല മഞ്ഞ നിറമുള്ള നാരങ്ങ, ചെറുനാരങ്ങ, കല്ലുപ്പ്, ഇതൊക്കെ ഈ മഹാലക്ഷ്മിയുടെ വാസസ്ഥലമാണ്. ഇതൊക്കെ ഇന്ന് വാങ്ങി നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ് എന്നാണ് പറയുന്നത്. പിന്നീട് ഇന്ന് വേണമെങ്കിൽ ഭഗവാൻ നമുക്ക് അവിൽ നേദിക്കാൻ സാധിക്കും. കാരണം കുചേലൻ സുദാമാവ് അല്ലേ, കുചേലൻ എന്നല്ല പേര്, സുദാമാവ്. സുദാമാവ് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെട്ട സമയത്ത് ഭാര്യയുടെ അഭിപ്രായപ്രകാരം ശ്രീകൃഷ്ണനെ കാണാൻ ദ്വാരകയിൽ പോയതും ആ ഒരു പിടി അവിൽ കൊണ്ട് കൊടുത്തതും ആ അവിൽ സ്വാദോടുകൂടി വാരി കഴിച്ചതും ഭഗവാൻ ഒക്കെ നമ്മൾ ആ കഥയൊക്കെ നമ്മൾ ഒരുപാട് വർഷമായി കേൾക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സുദാമാവിന് കിട്ടി. കുചേലൻ എന്ന പേരിൽ നിന്നും വ്യത്യാസം വന്ന് ശരിക്കും കുബേരനെ പോലത്തെ ജീവിതം പിന്നീട് അനുഭവിക്കാൻ സുദാമാവിന് സാധിച്ചത് ഇന്നത്തെ ഈ അക്ഷയ തൃതീയ ദിവസം ആണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കാണുന്നത്, അവിടെ ആരെങ്കിലും എവിടെയെങ്കിലും സ്വർണം വാങ്ങിച്ചതായിട്ടൊന്നും നമ്മൾ കേട്ടിട്ടില്ല.
വാസ്തവത്തിൽ സ്വർണമേ ഇന്ന് വാങ്ങിക്കാൻ പാടില്ലാത്ത ദിവസമാണ്. പക്ഷേ കച്ചവടക്കാരുടെ തന്ത്രത്തിൽ വീണുപോയി, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയായിപ്പോയി. പിന്നീട് ഇന്ന് ഉള്ളത് ബലരാമ അവതാരമാണ്. ബലരാമൻ എന്ന് പറയുമ്പോൾ ഇന്ന് ശരിക്കും സർപ്പത്തിനെയൊക്കെ ആരാധിക്കാൻ നല്ലൊരു ദിവസമാണ്. നമ്മൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബലരാമൻ ശേഷനാഗത്തിന്റെ അവതാരം ആണല്ലോ. പിന്നെ ഇന്നൊരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം അവസാനിച്ചിട്ട് ത്രേതായുഗം തുടങ്ങിയ ദിവസം ആണ് ഇന്ന് എന്നാ പറയുന്നത്. അപ്പം കൃതയുഗ അന്ത്യം ആണ്, അതുപോലെ തന്നെ ആ ത്രേതായുഗം ആരംഭിക്കുന്ന ദിവസവുമാണെന്നാണ് പറയുന്നത്. അപ്പം ത്രേതായുഗത്തിൽ വിഷ്ണു ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ചപ്പോൾ അനന്തനാഗം ആരായി? ശ്രീ ലക്ഷ്മണനായിട്ട് അവതരിച്ചു. അവിടെ അനുജനായിട്ടാണ് പിന്നെ അനന്തനാഗം ജനിക്കുന്നത്. ഈ അനന്തനും വിഷ്ണു ഭഗവാനും വേർപിരിയാനാവാത്ത സൗഹൃദമാണല്ലോ ഉള്ളതല്ലേ. അനന്തനെന്ന ആ പര്യങ്കത്തിൽ, ആ ശയ്യയിലാണല്ലോ വിഷ്ണു ഭഗവാൻ ശയിക്കുന്നത്. അപ്പോൾ ഓരോ യുഗത്തിലും കൂടെ എപ്പോഴും ഉണ്ട് ഈ അനന്തൻ. അങ്ങനെ ത്രേതായുഗത്തിൽ ലക്ഷ്മണന്റെ രൂപത്തിലാണ് വന്നത്. അപ്പോൾ ലക്ഷ്മണന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ശ്രീരാമൻ. വലിയ ഇഷ്ടമായിരുന്നു തമ്മിലെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ലക്ഷ്മണന് സങ്കടം ഉണ്ടായതായിരുന്നു സീതാദേവിയെ, ഗർഭിണിയായ സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ അത് ചെയ്യേണ്ടി വന്നത് ലക്ഷ്മണനായിരുന്നു. എങ്കിലും അവസാനം അതുപോലെ അവസാനം ഏറ്റവും പ്രിയപ്പെട്ട ലക്ഷ്മണനെ ഉപേക്ഷിക്കേണ്ടി പോലും അതിന് സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിഷ്ണു ഭഗവാനായി ശ്രീരാമൻ വാക്ക് കൊടുത്തിരുന്നു, അടുത്ത ജന്മത്തിൽ എന്റെ ജ്യേഷ്ഠനായിട്ടായിരിക്കും അനന്തൻ അവതരിക്കുക എന്ന്. അങ്ങനെയാണ് ദ്വാപരയുഗത്തിൽ ആ അനന്തനാഗമാണ് പിന്നീട് ബലരാമനായിട്ട് ജനിക്കുന്നത്. അതൊക്കെ നമുക്ക് ആ കഥയൊക്കെ അറിയാം അല്ലേ. കംസനെ കൊല്ലാൻ വേണ്ടി ശ്രീകൃഷ്ണൻ ജനിക്കും എന്ന അശരീരി കേട്ടോ ആ വസുദേവരുടെയും ദേവകിയുടെയും വിവാഹ ഘോഷയാത്രയ്ക്കിടയിൽ. അങ്ങനെ കംസൻ പിന്നെ ഈ വസുദേവരെയും അതുപോലെ ദേവകിയെയും ഒക്കെ തടവറയിലിട്ടതും ഉണ്ടാകുന്ന കുട്ടികളെയൊക്കെ കൊല്ലാൻ വേണ്ടി കൊന്നതും, കൊല്ലാൻ വേണ്ടിയല്ല കൊന്നതും ഒക്കെ അങ്ങനെ പിന്നീട് ആ ഏഴാമത്തെ ആ ഏഴ് കുട്ടികളെ അങ്ങനെ കൊല്ലുക ചെയ്യുന്നത്. പിന്നീടുണ്ടാകുന്ന ആ കുട്ടിയെ കൊല്ലാൻ സാധിച്ചില്ല കംസന്. അപ്പോഴേക്കും നമ്മുടെ ഇന്നത്തെ കാലത്തെ ഭാഷയിൽ പറഞ്ഞാൽ അബോർഷനായിപ്പോയി, ഗർഭഛിദ്രം നടന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഗർഭഛിദ്രം നടക്കുകയല്ല ചെയ്തത്. വാസ്തവത്തിൽ ദേവകിയുടെ ഉദരത്തിൽ നിന്നും ആ ഗർഭസ്ഥ ഭ്രൂണം എന്തായി മാറി? ആ വസുദേവരുടെ തന്നെ മറ്റൊരു ഭാര്യയായി അമ്പാടിയിൽ കഴിഞ്ഞിരുന്ന രോഹിണിയുടെ വയറിലേക്ക് പോവുക ചെയ്തത്. അങ്ങനെ ആ രോഹിണിയിൽ ജനിക്കുന്ന ഇന്നത്തെ ദിവസം ജനിച്ച ആളാണ് ആ ദേവചൈതന്യമാണ് ബലരാമൻ എന്ന് പറയുന്നത്. പിന്നീട് ബലരാമൻ ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായതും ഗർഗമുനി ഇവർക്ക് രണ്ടിനും പേരിടുന്നതും വളരെ രഹസ്യമായിട്ടൊക്കെ ആ പേരിടൽ ചടങ്ങൊക്കെ നടത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഗർഗമുനിയാണ്. ഇപ്പോൾ ഓരോ കുലത്തിനും ഓരോ മുനിമാരുണ്ട്. അപ്പോൾ ഗർഗമുനി പേരിട്ടു എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശ്രീകൃഷ്ണൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് കംസൻ അറിയാനിടയാകും. അങ്ങനെ കൃഷ്ണനെ കൊന്നുകളയാൻ സാധ്യതയുണ്ടെന്ന് അറിയാമായിരുന്ന ഗർഗമുനി വസുദേവരോട് അതുപോലെ തന്നെ നന്ദഗോപരോടും യശോദയോടും ഒക്കെ പറയുന്നത് വളരെ രഹസ്യമായിട്ട് വേണം ഈ പേരിടിയിൽ നടത്താനെന്നാണ്. അങ്ങനെയാണ് ഈ ബലരാമന് വളരെ വലിയ ശരീരമുള്ള, ആരോഗ്യമുള്ള ശരീരമുള്ള, വെളുത്ത നിറമുള്ള സുന്ദരനായ അനന്തശേഷനാഗത്തിൻ്റെ അവതാരമായിരുന്നു ബലരാമൻ. നേരെ വിപരീതമാണ് കറുത്ത നിറമുള്ള ശ്രീകൃഷ്ണൻ. അതിനൊരു കാര്യം പറയുന്നത്, ഈ ഭൂമി ദേവിക്ക് അസുരന്മാരുടെ ശല്യം കൊണ്ട് പൊറുതി മുട്ടിയപ്പോൾ വിഷ്ണു ഭഗവാനെ ചെന്ന് കണ്ട് പരാതി പറയാനിടയായി എന്നും, അങ്ങനെ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ തലയിൽ നിന്ന് ഒരു കറുത്ത മുടിയും ഒരു വെളുത്ത മുടിയും പറിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ആ കറുത്ത മുടി ശ്രീകൃഷ്ണനായും പിന്നീട് വെളുത്ത മുടി ബലരാമനായും ആവിർഭവിച്ചു എന്നാണ് വിശ്വാസം. എന്തായാലും ബലരാമനും ശ്രീകൃഷ്ണനും തമ്മിൽ വളരെ സ്നേഹത്തിലാണ് വളർന്നിരുന്നത്. എല്ലാ കാര്യത്തിനും ബലരാമൻ സഹായിയായിട്ടാണ് നിന്നത് ശ്രീകൃഷ്ണന്. ബലരാമൻ്റെ വിവാഹത്തിനെ സംബന്ധിച്ചൊക്കെ അങ്ങനെ ഒരുപാട് രസകരമായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. ബലരാമൻ കലപ്പ കയ്യിലേന്തുന്ന അവതാരമാണ്. കലപ്പ കൃഷിയുടെ ഉപകരണമാണ്. അപ്പോൾ ആ കാർഷിക വൃത്തിയിലേക്ക് മനുഷ്യരെ തിരിച്ചുവിട്ട ആ ഒരു ആൾ, ആദ്യത്തെ ആളെന്ന് പറയുന്നത് ബലരാമനാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാർഷിക വൃത്തി ചെയ്ത് ജീവിക്കുന്നവരെ ബലരാമസ്വാമിയാണ് ആരാധിക്കുന്നത്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഈ കഥകളി നടക്കുമ്പോൾ അവിടെ ഈ ബലരാമനെക്കുറിച്ചുള്ള ആ കഥകളി അവതരിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കാർഷിക വൃത്തിയിൽ നിന്ന് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു അവതാരമാണ് ബലരാമൻ എന്ന് പറയുന്നത്. രുക്മിണിയുടെ സഹോദരനായിട്ടുള്ള ആ രുക്മിയെയൊക്കെ അപമാനിച്ചു വിടുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിരുന്നു. അതുപോലെ തന്നെ വലിയ ഗദായുദ്ധ വിദഗ്ധനായിരുന്നു ബലരാമൻ. കൗരവരിലെ ദുര്യോധനനെയും പാണ്ഡവരിലെ ഭീമനെയും ഗദായുദ്ധം പഠിപ്പിച്ചിരുന്ന ഗുരുവായിരുന്നു ബലരാമൻ. പക്ഷേ ഈ ഭാരതയുദ്ധത്തിൽ, മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഏത് പക്ഷത്ത് നിൽക്കും എന്നുള്ള കൺഫ്യൂഷനിലായിപ്പോയി. ശ്രീകൃഷ്ണൻ്റെ ജ്യേഷ്ഠനാണ്, അതുവരെയും എല്ലാ കാര്യത്തിനും കൂടെ നിന്നുവെങ്കിലും യുദ്ധസമയത്ത് നിൽക്കാൻ പറ്റിയില്ല ശ്രീകൃഷ്ണൻ്റെ കൂടെ. കാരണം എന്താണെന്ന് വെച്ചാൽ യുദ്ധത്തിന് മുന്നോടിയായിട്ട് ദുര്യോധനനും അതുപോലെ തന്നെ അർജുനനും കൂടി ഭഗവാനെ കാണാൻ ഒരു ദിവസം വരുന്നുണ്ടല്ലോ, ശ്രീകൃഷ്ണനെ കാണാൻ. അപ്പോൾ തലയ്ക്കിലാണല്ലോ ദുര്യോധനൻ ഇരുന്നത്, കാൽക്കിലാണ് അർജുനൻ ഇരുന്നത്. അപ്പോൾ തലയ്ക്കലിരുന്ന ദുര്യോധനനോട് എന്ത് വേണം, എൻ്റെ നാരായണീ സേനയെ വേണോ അതോ ഞാൻ വേണോ എന്ന് ചോദിച്ചപ്പോൾ ദുര്യോധനൻ സന്തോഷമായി. കാരണം നാരായണീ സേനയെ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ആ നാരായണീ സേനയെ അയാളുടെ അകത്ത് പെട്ട ആളായിരുന്നു ഈ ബലരാമൻ. അപ്പോൾ അതിൽ ഈ ബലരാമൻ കൂടി പെട്ടുപോയത് കാരണം കൗരവരുടെ സൈഡിലേക്ക് പോകേണ്ടി വന്നു. അതേസമയം അർജുനൻ പറഞ്ഞത് എനിക്ക് ഭഗവാൻ മാത്രം മതി ഞങ്ങളുടെ യുദ്ധത്തിന് ഞങ്ങളുടെ പക്ഷം നിൽക്കാൻ, നാരായണി സേനയൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. ഭഗവാനുള്ളിടത്താണ് വിജയമുള്ളതെന്ന് അർജുനൻ അറിയാമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം ബലരാമൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കാതെ തീർത്ഥാടനത്തിന് പോവുകയാണ് ചെയ്തത്. പിന്നീട് ഇങ്ങനെ ബലരാമന്റെ അന്ത്യമൊക്കെ നമ്മളിങ്ങനെ വായിച്ചറിയാനിടയായിട്ടുണ്ട് അല്ലേ? ഒരു കടൽ തീരത്തൊരു മരത്തിന്റെ താഴെ അങ്ങനെ ഇരുന്ന് വിശ്രമിക്കുന്ന സമയത്ത് അനന്തനാഗമായിട്ടുള്ള ഈ ബലരാമനിൽ നിന്നും ഒരു വെളുത്ത പാമ്പ് ബലരാമന്റെ വായിൽ നിന്നും പാമ്പിന്റെ രൂപത്തിൽ ആത്മാവ് ഇറങ്ങിപ്പോയി കടലിലേക്ക് എന്നാണ് പറയുന്നത്. പാലാഴിയിലാണല്ലോ വാസം അനന്തന്റെ, അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറയുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്ത് നമുക്ക് നല്ല ഫലങ്ങളെ, അക്ഷയമായ ഫലങ്ങളെ, ഐശ്വര്യങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഹരേ കൃഷ്ണ.